എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് Acrylic ഫോട്ടോ പ്രിന്റിനെ കുറിച്ചാണ് കേട്ടോ. ഇത് നമ്മൾ ത്രീ എം എമ്മിന്റെ Acrylic ഷീറ്റിൽ നമ്മൾ പ്രിന്റ് ചെയ്തെടുത്തിട്ടുള്ള ഫോട്ടോസാണ്. Three M M three M M എടുക്കാൻ കാരണം ഈ അതിന്റെ സൈസ് വന്ന് ചെറുതായതുകൊണ്ടാണ്. ഇത് ഏകദേശം ഇരുപത്തിനാല് ഇഞ്ച് വീതിയും ഹൈറ്റ് വന്ന് ഒന്നര അടി ഹൈറ്റുമാണ് ഇതിനകത്ത് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത് ഫോട്ടോ ഇതിനകത്ത് പ്രിന്റ് ചെയ്തെടുത്തിരിക്കുന്നത്. Acrylic ഷീറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും ഏത് ഷീറ്റാന്നുള്ളത്. ഇതാണ് അക്ലിക്കിന്റെ ഷീറ്റ്. ഇത് അക്ലിക്കിന്റെ ക്ലിയർ ഷീറ്റാണ് കേട്ടോ. ക്ലിയർ ഷീറ്റ് എന്ന് പറയുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും നമുക്ക് കാണാൻ പറ്റുന്ന വിസിബിൾ ആയിട്ടുള്ള ഷീറ്റാണ്. ഈ ഷീറ്റിലാണ് നമ്മൾ നമ്മൾ ഫോട്ടോ പ്രിന്റ് പ്രിന്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഫോട്ടോ പ്രിന്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഇതിന്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ ഫോട്ടോ പ്രിന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ട് സൈഡ് വെള്ളം വീണാലോ നമ്മൾ തുണി വെച്ച് തുടച്ചാലോ നമ്മൾ എന്ത് ചെയ്താലും ഒന്നും ആവത്തില്ല. കാരണം ഇതിന്റെ പ്രിന്റ് വന്നേക്കുന്നത് ബാക്ക് സൈഡിലാണ്. അതുകൊണ്ട് നമ്മൾ നമുക്ക് ഫ്രണ്ടിൽ വെള്ളം വെച്ച് തുടയ്ക്കാനോ ഒന്നും നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് കൈ വെച്ച് ഇങ്ങനെയൊക്കെ ആക്കിയാലും ഒന്നും ആകത്തില്ല. നല്ല പക്ക യു വി പ്രിന്റ് ആണിത്, സാധാ പ്രിന്റ് അല്ല, യു വി പ്രിന്റ് ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഫോട്ടോയാണ്. യു വി പ്രിന്റ് എന്ന് പറയുമ്പോൾ ഇത് ഡയറക്റ്റ് ആയിട്ട് ബാക്ക് സൈഡിൽ നമ്മൾ പ്രിന്റ് അടിച്ച് എടുക്കുന്നതാണ്. ഇതിന്റെ നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ തന്നെ നല്ല നല്ല ക്വാളിറ്റി ആയിട്ട് നമുക്ക് ഇതിന്റെ പ്രിന്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പറയുന്നത് ഇരുപത്തിനാല് ഇഞ്ച് ഇരുപത്തിനാല് ഇഞ്ച് ഹൈറ്റ് ആണ് നമുക്ക് ഇതിന്റെ അളവ് എടുത്തിരിക്കുന്നത്. എന്നാൽ ഇതിൽ വലിയ ഫോട്ടോ വേണം, അതായത് നമുക്ക് മുപ്പത്തി ആറ് ഇഞ്ച് വേണമെങ്കിലും കൂടെ നമുക്ക് അക്ലിക്കിൽ മുപ്പത്തി ആറ് ഇഞ്ച് ഹൈറ്റിൽ പ്രിന്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മുപ്പത്തി ആറ് ഇഞ്ച് ചെയ്യുമ്പോൾ ഇത് ഒന്നര അടി വീതിയേ ഉള്ളൂ. ഇത് നമുക്ക് ഇരുപത്തിനാല് ഇഞ്ച് ചെയ്ത് നമുക്ക് വീതിയിലൊക്കെ പ്രിന്റ് ചെയ്യാം. അതായത് നമുക്ക് വലിയ ഫോട്ടോയും അക്ലിക്കിൽ പ്രിന്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതായത് single photo, family photo, group photo, അങ്ങനെയുള്ള ഫോട്ടോസ് എല്ലാം നമുക്ക് അക്ലിക്കിൽ പ്രിന്റ് ചെയ്തെടുക്കാം. പ്രിന്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല യു വി ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിലാണ് നമുക്ക് ഇത് പ്രിന്റ് ചെയ്ത് കിട്ടുന്നത്. പിന്നെ ഇത് നമുക്ക് എങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യുന്നതും കൂടെ ഞാൻ പറഞ്ഞു തരാം. കാരണം സാധാരണ ഇത്രയും വലിയ ഫോട്ടോയൊക്കെ പ്രിന്റ് ചെയ്യുമ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് പറയാം. നമ്മൾ പ്രിന്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി നമ്മൾ ഇതിനകത്ത് ഹോള് നമുക്ക് അവർക്ക് ഇട്ട് കൊടുക്കും. അതായത് നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കും നിങ്ങൾക്ക് എങ്ങനെ വേണം, സ്ക്രൂ ഹോൾ വേണമെങ്കിൽ നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കും, പിന്നെ സ്റ്റഡ് ഹോൾ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത് സ്പേസർ ഇടാനുള്ള ഹോളാണ് നമ്മളിവിടെ ഇട്ട് വെച്ചേക്കുന്നത്. ആ ഹോളിന് നിങ്ങൾക്കറിയാം, അതിൻ്റെ ഗ്യാപ്പ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നല്ല ഗ്യാപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ സ്പേസറിന്റെ ഹോള് നമ്മൾ നാല് സൈഡും ഇട്ട് കൊടുക്കും. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് മതിലിൽ ഇവിടെ നമ്മൾ ഇവിടെ നമ്മൾ ഡ്രില്ല് ചെയ്ത് നാല് സ്പേസറിന്റെ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സ്പേസർ എന്ന് പറയുന്നത് അതിന്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. സ്പേസർ എന്ന് പറയുമ്പോൾ പറയുമ്പോൾ ഈ സാധനമാണ് കേട്ടോ. ഇതാണ് സ്പേസർ. ഇത് വെച്ച് നമുക്ക് മതിലിൽ പിടിപ്പിക്കാവുന്നതാണ്. അതായത് ഈ ഈ ഹോളിൽ നമ്മൾ മതിലിൽ ഡ്രില്ല് ചെയ്ത് സ്ക്രൂ ചെയ്തതിന് ശേഷം നമ്മൾ Acrylic വെച്ച് ഇത് വെച്ച് ഇങ്ങനെ ക്ലോസ് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് ഉപയോഗിക്കാം. അത് അതിനല്ലാതെ വേറൊരു സാധനം കൂടെ ഉണ്ട്. ഇതാണ്, ഇത് ചെറിയ സ്പേസർ. ഇത് സ്ക്രൂ മാത്രം, അതിന് മേളിലത്തെ ക്യാപ്പാണ്. ഇതിന് മിറർ ക്യാപ്പ് എന്നാണ് ഇതിന് പറയുന്നത്. ഇത് വെച്ച് നമുക്ക് അക്ലിക്കിന്റെ ഷീ നമുക്ക് മതിലിൽ പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ സ്പേസറാണ് ഉപയോഗിച്ചേക്കുന്നത്. സ്പേസർ വെച്ച് എങ്ങനെ പിടിപ്പിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് ഞാനത് മതിലിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. നമ്മളിവിടെ നാല് ഹോളിട്ട് നമ്മൾ അതിന്റെ ആദ്യത്തെ അതിന്റെ ത്രെഡ് പിടിപ്പിച്ചിട്ടുണ്ട്. ത്രെഡ് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ Acrylic എടുക്കുക.
Acrylic എടുത്തതിന് ശേഷം നമ്മൾ ആ ത്രെഡിനകത്ത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് അതിനകത്ത് പിടിപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ നാല് സൈഡ് നമ്മൾ മിറർ ക്യാപ്പ് വെച്ച് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിത് ഊരി എടുക്കണമെങ്കിലും ഇത് തുറന്ന് നമുക്ക് ഈ ഇത് നമുക്ക് ഫോട്ടോ നമുക്ക് ഊരി കയ്യിൽ എടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഫോട്ടോ പ്രിന്റ് ചെയ്താലും നമ്മുടെ മതിലിൽ ഇതുപോലെ നമുക്ക് നീറ്റായിട്ട് നമുക്ക് Acrylic ഫോട്ടോ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നാലെണ്ണം ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കുമ്പോൾ അറിയാം, നല്ല ഒന്ന് സൂപ്പറായിട്ട് നമുക്കിത് മതിലിൽ സെറ്റ് ചെയ്തിരിപ്പുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഫോട്ടോസ് പ്രിന്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് ഫോട്ടോസ് അയക്കാവുന്നതാണ്. ഫോട്ടോസ് അയക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോ ആയിരിക്കണം. അതായത് ക്യാമറയിൽ എടുത്തിട്ടുള്ള ഫോട്ടോസ് ആയിരിക്കണം. ഫോണിലാണെങ്കിൽ ഐഫോണിലോ അല്ലെങ്കിൽ എസ് ട്വൻറ്റി ഫോർ അൾട്രാ, അതായത് കുറച്ച് നല്ല ഫോണിൽ എടുത്ത ആ ക്വാളിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിന്റും അതേ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഡോക്യുമെൻ്റ് ആയിട്ടായിരിക്കണം വാട്സപ്പിൽ അയക്കേണ്ടത്. നമ്മൾ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനെ തന്നെ പ്രിന്റ് എടുത്ത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സ്പേസിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ പോലും അത് ഞങ്ങൾക്ക് ഞങ്ങൾ ഫോട്ടോയുടെ കൂടെ ഞങ്ങൾ തരുന്നതായിരിക്കും. അതിന് നിങ്ങൾക്ക് അത് ഫോട്ടോ പ്രിന്റ് ചെയ്യുമ്പോൾ അയക്കുമ്പോൾ തന്നെ നിങ്ങൾ പറയണ സ്പേസാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ളത്. രണ്ട് ടൈപ്പ് ഉണ്ട്, അതായത് മിറർ ക്യാപ്പിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ നമ്മളിവിടെ ഫിറ്റ് ചെയ്തേക്കുന്ന, അതായത് ഇത് ഫിറ്റ് ചെയ്തേക്കുമ്പോൾ അതിൽ നിന്ന് ചെറിയ ഗ്യാപ്പ് നമുക്ക് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പം മറ്റേത് മിറർ ക്യാപ്പ് ആണെങ്കിൽ മതിലിനോട് ചേർത്ത് വെച്ച് ഫിറ്റ് ചെയ്യുന്നതുണ്ട്. അപ്പോൾ രണ്ട് മോഡലുണ്ട്, നിങ്ങൾക്ക് ഏതാ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാവുന്നതാണ്. ഇതും അക്ലിക്കിലാണ് പ്രിന്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് ത്രീ എം എം അക്ലിക്കാണ്. എന്നാൽ നമുക്ക് വലിയ ഫോട്ടോയൊക്കെ പ്രിന്റ് ചെയ്യുമ്പോൾ ത്രീ എം എം എന്നുള്ളത് ഫോർ എം എമ്മിൽ പ്രിന്റ് ചെയ്യാം, ഫൈവ് എം എം അക്ലിക്കിനകത്ത് പ്രിന്റ് ചെയ്യാം. കാരണം ഫോട്ടോയുടെ വലിപ്പം കൂടുന്നതനുസരിച്ച് ഇതിന്റെ തിക്നെസ്സും വ്യത്യാസം വരുന്നതാണ്. തിക്നെസ് നമ്മൾ കൂട്ടി വേണം പ്രിന്റ് ചെയ്യാൻ. അപ്പോൾ ഫോട്ടോയുടെ വലിപ്പം കൂടുമ്പോൾ നമ്മൾ പറയും ഏത് തിക്നെസ് ആയിരിക്കും വേണ്ടി വരുന്നത്. അപ്പോൾ ഈ സൈസിലൊക്കെ പ്രിന്റ് ചെയ്യുമ്പോൾ നമുക്ക് ത്രീ എം എമ്മിന്റെ അക്ലിക്കിൽ നമുക്ക് ഒരു ലോഗോ നമ്മൾ പ്രിന്റ് ചെയ്തേക്കുന്നത് കേട്ടോ, കമ്പനിയുടെ, അതായത് സ്ഥാപനത്തിന്റെ പേര്, അവരെ ലോഗോ, അവരെ മറ്റുള്ള G S T number, details, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളത് നമ്മളിതിനകത്ത് പ്രിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് പ്രിന്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊരു ഇതൊരു സാമ്പിളാണ്. ഇപ്പോൾ നിങ്ങളുടെ കമ്പനിയുടെ പേര്, ലോഗോയൊക്കെ നമുക്ക് പ്രിന്റ് ചെയ്യണമെങ്കിലും അക്ലിക്കിൽ നമുക്ക് ഇതുപോലെ പ്രിന്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള അക്ലിക്കിന്റെ ഫോട്ടോ പ്രിന്റ് നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് ഫോട്ടോ, നിങ്ങളുടെ ഫോട്ടോ ഡോക്യുമെന്റായിട്ട് അയക്കാവുന്നതാണ്. ഞങ്ങളത് പ്രിന്റ് എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.